ഇത് എൻ്റെ വൈഫ് ഗീതാന്തർജനം, എൻ്റെ മകള് ദേവികായൻ നമ്പൂതിരി, ഇത് മകൻ ശംഭുനാഥ് TN, ഇത് എൻ്റെ ചിറ്റ അമ്പലപ്പുഴ, അദ്ദേഹത്തിൻ്റെ മകൻ അർജുൻ.
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് മാതമംഗലത്തിനടുത്ത് പേരൂൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ്. ഹായ്, നമസ്തേ.
നമസ്തേ.
നല്ലൊരു മുഖത്ത് നല്ലൊരു പ്രസാദമുണ്ടല്ലോ,
അവിചാരിതമായിട്ട്. അതെ അതെ അതെ, നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷമാണല്ലോ എല്ലാറ്റിൻ്റെ ഒരു കാരണം.
സന്തോഷമാണ്.
അതെ അതെ അതെ
ഇവിടെ ഒരു യാഗം നടക്കാൻ വേണ്ടി പോവുകയാണ് ഏപ്രിൽ 18, 19 തീയതികൾ അല്ലേ?
അതെ അതെ,
ആ യാഗത്തിന്റെ നോട്ടീസ് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ നാരായണ നമ്പൂതിരി ഇത്തരത്തിലൊരു യാഗം നടത്തുമ്പോഴേ അവർ യാഗശാലയൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് വന്നത്. യാഗശാല സന്ദർശിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ വലിയൊരു ഇല്ലമാണ് കണ്ടത്. അപ്പോൾ ഞാൻ ഈ യാഗത്തിന് വേണ്ടി മാത്രം സാധാരണ നമ്മൾ സിനിമയിലൊക്കെ സെറ്റ് ഇടുന്നില്ലേ സംഭവം, അതുപോലെ ഒരു സെറ്റ് ഇട്ടതാണെന്നൊരു കൺഫ്യൂഷനിൽ കാർ അങ്ങനെ മേളിൽ നിർത്തി ഇങ്ങനെ നടന്നു വന്നു. അപ്പോൾ നോക്കുമ്പോൾ സെറ്റല്ല, ഇത് ഒറിജിനലാണ്.
ഒറിജിനൽ. അതെ അതെ, തീർച്ചയായും.
യാഗത്തിന് വേണ്ടി മാത്രമാണോ?
അല്ലല്ല അല്ല അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല അല്ല അല്ല.
അല്ല, ഇതൊരു അടിപൊളി ഇല്ലമാണ്. നമ്മൾ പഴയ കാലത്ത് ആ ഇല്ലം അതുപോലെ ഇവിടെ ഇങ്ങനെ ചെയ്തിരിക്കുകയാണ് അല്ലേ?
അല്ല, പഴയ കാലത്തിൻ്റെ ഓർമ്മകളെ നമ്മൾ കുറേ കൂടുതൽ നമുക്കൊരു മനസ്സിന് സന്തോഷം കിട്ടണം എന്നുണ്ടെങ്കിൽ പഴയ കാലത്തെ തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ആ,
ഇപ്പം പുതിയ ജനറേഷൻ നമ്മളിപ്പം മോഡലായിട്ട് എന്ത് നടന്നാലും പഴമയോടൊരു ഒരു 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 പഴമക്കൊരു പ്രാധാന്യം എന്തായാലും ഉണ്ട് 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 ഉണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
അതന്നെയാണ് നമ്മളെ ഈ നമ്മൾ ഈ ജനിച്ച് വളർന്ന നാട്. ഞാൻ 10-30 വർഷമായിട്ട് തിരുവനന്തപുരത്ത് പോയി താമസിച്ചെങ്കിലും പുതുമോടി ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും പഴമ എന്ന് നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ തിരിച്ച് റിട്ടേൺ നാട്ടിലേക്ക് വരാനും ഈ നാട്ടിൽ വന്നിട്ട് ഈ പഴമയോട് കൂടിയിട്ടുള്ളതായ ഒരു സമ്പ്രദായം നമുക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു വ്യൂ തോന്നാനൊരു കാരണം അതാണ്.
ഈ ജോലി എന്താണ്?
ശാന്തിയാണ്.
ശാന്തിയാണ്.
ആ അമ്പലത്തിൽ പൂജ, ശാന്തി കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അമ്പലങ്ങളിൽ ശാന്തിയാണ്. ഒരു അറിയപ്പെടുന്ന ജ്യോതിഷിയാണെന്ന് കേട്ടിട്ടുണ്ട്.
ജ്യോതിഷം അതൊക്കെ ആ മേഖലയിൽ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളൊക്കെ കുറേശ്ശെ കുറച്ച് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉണ്ട് അല്ലേ? ചെയ്യാറുണ്ട്.
പൂജാ കാര്യങ്ങളൊക്കെ ഇല്ലത്ത് വെച്ചും വരും.
ഒരു മനോഹരമായ വീടാണ് ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇത് ശരിക്കും കല്ലാണ്, കല്ല് മൊത്തത്തിൽ കല്ല് നല്ല ചെത്തി മിനുക്കി പോളിഷൊക്കെ ചെയ്തിട്ടുള്ള ഒരു നല്ല നാല് കെട്ട്. ആ നാലുകെട്ടിനുള്ളിലേക്ക് കടന്നപ്പോഴോ ഭയങ്കര ചൂടാണ്. ഞാൻ ഈ സാധാരണ ഇതിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടാണ്. ഇപ്പോൾ ഞാൻ കുടയൊക്കെ ആയിട്ടാണ് പുറത്തിറങ്ങിയിട്ട് അവിടെ നിന്ന് ഷൂട്ട് ചെയ്തത്. അതിനുശേഷം ഈ കുട ഒഴിവാക്കിയിട്ട് ഉള്ളിലോട്ട് കയറിയ സമയത്ത് ഇതൊരു നല്ല ഒരു ക്ലൈമറ്റ്, ഒരു AC ഫീൽ ചെയ്തു.
അല്ല അല്ല, മനസ്സിനൊരു സുഖം കിട്ടും കുറച്ചും കൂടി.
ആ, വല്ലാതെ സാധനം. ഇവിടെ ഇരിക്കുമ്പോൾ ഒരു ചൂടില്ല, ഓൾറെഡി ചൂടില്ല.
അല്ല, ആ ഒരു ആ ചൂട് നിറയും.
അതുപോലെ തന്നെ ഇതിന്റെ ചില ചുവരുകളിൽ, ഈ ബെഡ്റൂമിന്റെ ചുവരുകളിൽ മണ്ണ് കൊണ്ടാണ് തേച്ചിട്ടുള്ളത് അല്ലേ?
മണ്ണുകൊണ്ട് എല്ലാവരും പെയിൻറ്റ് അതൊക്കെ കുറേ തേച്ച് കുറേ ലൈറ്റുകളിട്ട് അതിങ്ങനെ കാണുമ്പോൾ ഒരു ഫാൻസി വീട് കാണുന്നൊരു ലുക്കാണ് ഇപ്പോൾ. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതി എന്നെ ഈ ലെവലിൽ എത്തിച്ചത്. ഒരു പ്രധാന കാരണം നമ്മൾ നാച്ചുറാലിറ്റി ഉണ്ടാവും, മനസ്സിന് സുഖം കുറേ കൂടുതൽ കിട്ടും.
മനസ്സിന് സുഖം മാത്രമല്ല, ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇതിനുള്ളിൽ കയറുമ്പോൾ നല്ല തണുപ്പായിരിക്കും. മണ്ണ് കൊണ്ട് തേച്ച് കഴിഞ്ഞാലേ സിമെന്റ് ഒന്നും ഉപയോഗിക്കാതെ മണ്ണുകൊണ്ട് തേച്ച്.
നല്ല തണുപ്പാണ്, നല്ല അല്ല, സിമെന്റിന്റെ ഉപയോഗം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട് ഉണ്ട്.
സിമെന്റ് ഉപയോഗിച്ചിട്ടുണ്ടോ ഇവിടെയെങ്കിലും? ഉണ്ട്, വളരെ കുറച്ചാണ്.
പക്ഷേ അതായത് അത് ഇതിന് വേണ്ടി ഞാൻ കുറേ കാലം ഇതിൻ്റെ പിറകെ നടന്നിട്ടുണ്ട്.
ആ ആ
എന്തുകൊണ്ടാ പറഞ്ഞാൽ ആ വീടുണ്ടാക്കാൻ എങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മുടെ ഭാവനക്കനുസരിച്ച് വീടുണ്ടാവും.
ആ ആ
അപ്പം അതിന് വേണ്ടി ഞാനിവിടെയുള്ള കുറേ ക്ഷേത്രം പണിയെടുക്കുന്ന ആൾക്കാരെയും അവരൊക്കെ പോയി സമീപിച്ചപ്പോഴൊക്കെ ഇല്ലം പണിയെടുക്കാൻ അവർക്ക് താല്പര്യമില്ല.
ആ ആ ആ
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് അവർ ഇല്ലം പണി, നമുക്ക് വീട് പണിയോട് താല്പര്യമില്ല, അവർക്ക് ക്ഷേത്രം പണി മാത്രം എടുക്കുന്ന കുറച്ച് ആളുകൾ മാത്രമാണെന്നുള്ളൊരു ഐഡൻറ്റിറ്റി ചെയ്യുന്ന സമ്പ്രദായമുണ്ട്.
ആ ആ ആ ആ
അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ എത്തിപ്പെട്ടത് മാലൂര് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിപ്പെട്ടു.
മാലൂര്. ആ ഓക്കെ. അവിടെ നിന്നുള്ള ആളുകളാണോ ഇത് ചെയ്തത്?
മാലൂർ അവിടെ നിന്നുള്ള ആളുകളാണ് ചെയ്തത്. അവർ പിന്നെ കുറേ കൂടുതൽ ചെയ്ത്, അവർ കുറേ കൂടുതൽ അവർ ഈ വർക്കുകളൊന്നും ഇവിടെയല്ല ചെയ്യുന്നവർ. അവർ കുറേ കൂടുതൽ ചെയ്യുന്നത് കുറേ പളനി, രാമേശ്വരം അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കുറേ കൂടുതൽ പോയി ചെയ്യുന്നത്.
ഓ, അവിടെ നിന്നൊക്കെ. ആ ആ
അപ്പം അങ്ങനെ അവരെ സെലക്ട് ചെയ്തു, അവരിവിടെ വന്നു കാര്യങ്ങൾ ചെയ്തു. അപ്പം ആ കല്ലിനെ, അത് മാത്രമല്ല ഈ കല്ലിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ കല്ലിനെ ഇവിടെ വന്ന് നമ്മൾ സാധാരണ മലബാറിൽ കിട്ടുന്നത് 21 ഇഞ്ച് കല്ലാണ്, അതിനെ 16 ഇഞ്ച് കല്ലാക്കി.
ഓ ഓ ആ ആ
കല്ലിന് ഒരുപാട് വലിയ ഹൈറ്റായി തോന്നുമ്പോൾ അതിനൊരു ഭംഗിയുണ്ടാവില്ല.
ആ ആ ഒരു 16 കല്ല് കുറച്ചു അല്ലേ, വലുപ്പം കുറച്ചു.
ഒരു 16 ഇഞ്ച് കല്ലാക്കുമ്പോൾ പണ്ടത്തെ ശൈലി വന്നു അതിന്.
ആ ആ ഓക്കെ ഓക്കെ.
ഇത് ഇപ്പോഴത്തെ കല്ല് പറഞ്ഞ് 25, 21, 22 ഇഞ്ച് കല്ല് ഏകദേശം വരും, ഹൈറ്റ് വരും. പക്ഷെ അതിൻ്റെ കല്ലിനെ കംപ്ലീറ്റ് 5 ഇഞ്ച് വെട്ടി കുറച്ചിട്ട് പഴയ ശൈലിയിലുള്ള വരുന്ന ആ ഒരു ഇഷ്ടിക ഒരു കാണാൻ അല്ല കാണാൻ ഭംഗി കിട്ടണമെങ്കിൽ അങ്ങനെ വേണമെന്നുള്ള ഒരു ഇത് വന്നു.
നമ്മുടെ ഇഷ്ടികയുടെ ഒക്കെ കുറച്ച് വലുപ്പമല്ലേ, കുടിഡിസിൻ്റെ ഒക്കെ വലുപ്പത്തിൽ കാണാൻ ഭംഗിയുണ്ട്.
പിന്നെ ഇതിപ്പോൾ ടോട്ടൽ ഒരു 4800 സ്ക്വയർ ഫീറ്റോളം.
എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ശരിക്കും? സ്ക്വയർ ഫീറ്റ് ഉള്ളൂ അല്ലേ?
കിച്ചൺ പ്രത്യേകം വേറെ അപ്പുറത്തേക്ക് മാറ്റി.
ഈ പിന്നെ ഇല്ലത്തിന്റെ പിറകു വശത്താണ് റോഡ്, അത് മുൻവശത്താകാത്ത ഭാഗ്യം എന്നാ ഞാൻ ഇങ്ങനെ കണക്കൂട്ടി മനസ്സിൽ.
അതെന്താ ഇങ്ങനെ?
ആ, അതെന്താണെന്നറിയോ, ഈ റോഡിൽ കൂടിയൊക്കെ ആളുകൾ പോകുമ്പോഴേ അല്ല അമ്പലാണെന്ന് ചോദിച്ചിട്ട് ചിലപ്പോൾ ഇറങ്ങിയിട്ട് ഇവിടെ ഒന്ന് കാണിക്കൊക്കെ വെക്കുമ്പോഴേ
അതെ അതെ. അല്ല ചോദിച്ചവരുണ്ട്, ചോദിച്ചവരുണ്ട്, ഇഷ്ടംപോലുണ്ട്, ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്, ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്.
ഉണ്ടല്ലേ, ഭണ്ഡാരൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആളുകൾ നേർച്ചയിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അല്ല കാണിക്ക വേണ്ടി വെച്ചാൽ തീർച്ചയാണ്. മനസ്സിലായില്ലേ?
അപ്പോൾ അത്രയ്ക്ക് മനോഹരമാണ് ഈ ഇല്ലം ഇപ്പൊ കാണാൻ. ഇപ്പൊ പണി പൂർത്തിയായിട്ട് വരുന്നേ ഉള്ളൂ അല്ലേ? മൊത്തത്തിൽ പണി കുറച്ച് ബാക്കിയുണ്ട്.
ലേശം ഒരു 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 ഫിനിഷിങ് വർക്കുകൾ ഉണ്ട് മാസം.
എത്ര മുറികളുണ്ട്?
ഇതിപ്പം 5 ബെഡ്റൂമുണ്ട്.
ആ,
5 ബെഡ്റൂം, പിന്നെ അതുകൂടാതെ ഒരു ഓഫീസ് റൂം, ഒരു ഡൈനിങ്.
മുകളിലൊരു ഇത് കാണാം, പക്ഷെ റൂമായിട്ടല്ല അല്ലേ?
പക്ഷേ മുകളിലെ റൂമായിട്ടല്ല വരുന്നത്. പക്ഷേ മച്ചിട്ടിട്ടുള്ള സംവിധാനം നമുക്കൊരു 100-100 പേർക്കൊക്കെ വന്നാൽ കിടക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്.
ഒരു മച്ചിട്ടിട്ടുള്ള അല്ലേ നല്ല സംവിധാനങ്ങൾ നിലവിലുണ്ട്.
നമുക്കിപ്പോൾ അഥവാ ഇപ്പം അങ്ങനെ ഇങ്ങോട്ട് വരുന്ന ചോദിച്ചാൽ ഇപ്പം പിന്നെ കോഴിക്കോടുന്നോ അങ്ങനെയുള്ള മൂകാംബിക പോകുന്ന ഒരു ഫാമിലിക്ക് അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോകുന്ന ഒരു ടൂറ് പാക്കേജായിട്ട് വരുന്നവർക്ക് നമുക്കൊരു 100 പേർക്ക് താമസിക്കാനുള്ള സൗകര്യം കൊടുക്കാൻ വേണ്ടി പറ്റുന്നൊരു സംവിധാനമാണ്.
ആ ആളുകൾക്ക് താമസിക്കും.
സപ്പോസ് ഭാവിയിൽ, ഇന്നത്തെ അല്ല, എൻ്റെ ഒരു ഐഡിയോളജി പറഞ്ഞാണ്.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത് ചെയ്യാൻ പറ്റും, അന്നേരം നോക്കി ചെയ്യാം എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് അതിൻ്റെ ഓരോ മനസ്സിലായത്.
ഈ കരിങ്കല്ല് തന്നെയാണ് അല്ലേ തൂണുകളൊക്കെ?
ഇതെല്ലാം കരിക്കില്ല. ഇതിപ്പോൾ പാലക്കാട് നിന്നുള്ള ഒരു ടീം വന്നിട്ട് കംപ്ലീറ്റ് 10 26 26ഓളം കരിങ്കൽ തൂണുകൾ തന്നെ.
26ഓളം കരിങ്കൽ തൂണുകൾ തന്നെ ഇതിനകത്തുണ്ട് അല്ലേ? അടുത്തൊരു ക്ഷേത്രമുണ്ട് അല്ലേ?
അത് മഹാവിഷ്ണുവിൻ്റെ അമ്പലം.
ആ ആ
അതായത് പണ്ട് നമ്മുടെ ഇല്ലത്തെ അമ്പലമായിരുന്നു. പിന്നെ അച്ഛൻ്റെ കാലഘട്ടത്തിൽ അതെന്ത് ചെയ്തു വെച്ചാൽ പിന്നെ നമ്മൾ അത് പിന്നെ പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുത്തതിന് ഒരു ഭരണസമിതിയായിട്ട് അങ്ങനെയായിട്ട് അത് നന്നായി നന്നായി നടന്നു പോകുന്നുണ്ട് ഇപ്പോഴും, കുഴപ്പമൊന്നുമില്ല.
ആ കൊടുത്തു അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ നവചണ്ഡിക ഹോമം നടത്താൻ വേണ്ടി എത്തുന്നത് നമ്മുടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ അടികമാരാണ് അല്ലേ?
അടികമാരാണ്. അതായത് ഡോക്ടർ നരസിംഹ അടികയും ഡോക്ടർ സുബ്രഹ്മണ്യ അടികേൻ്റെ അടുത്തുമാണ്.
സോഷ്യൽ മീഡിയയിൽ സുബ്രഹ്മണ്യ അടികൊക്കെ എപ്പോഴും ആക്റ്റീവാണ്.
ആക്റ്റീവാണ്. ഇപ്പം ഞാൻ കണ്ടു കണ്ടു കണ്ടു
ഇപ്പൊ എനിക്കൊന്ന് കഴിഞ്ഞ ദിവസമൊക്കെ വടകരയിലൊക്കെ ഇങ്ങനെ ഒരു യാഗമൊക്കെ നടത്തിയിട്ട് അല്ല, ഈ അടുത്തല്ലേ?
വടകരയല്ല, ഇവിടെ ഒരു അടുത്ത കാലത്തൊരു ഞാൻ മിഞ്ഞാന്ന് കണ്ടു.
ആ അതെ അതെ. ആ അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് യാഗങ്ങളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ നടന്നു വരുന്നുണ്ട്. ഈ യാഗങ്ങൾ എന്നത് ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം
അല്ല, നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത്, അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്.
അതെ അതെ
അതായത് ആ യാഗഭൂമി എന്ന് പറയുന്നത് ഒരുപാട് മന്ത്രങ്ങൾ കൊണ്ട് ഒരുപാട് പൗരാണിക മുഖരിതമായിട്ട് ആ ദേശം അറിയപ്പെടുകയാണ് ചെയ്യുന്നത്.
ആ മുഖരിതമാണ്. അതെ അതെ.
മനസ്സിലായി? ഇപ്പം
ഈ യാഗം നടത്തിയാൽ മഴ പെയ്യാത്തത് എന്താണെന്ന് ചോദിക്കുന്നവരോട് ഉത്തരം പറയാൻ ഞാൻ ഇല്ല.
എൻ്റെ അടുത്ത് സംസാരിച്ചത്,
ഇല്ല. അതെ, ഞാൻ പറഞ്ഞത് സോമയാഗത്തിൽ ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് എന്തുകൊണ്ടാണ് അവസാനം മഴ പെയ്യാതിരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് അയച്ചു. ആരും മഴ പെയ്യുമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ അടുത്ത് ഞാൻ എൻ്റെ SLC ഗ്രൂപ്പിലുണ്ടല്ലോ, 10ാം ക്ലാസ് ഗ്രൂപ്പിനകത്ത് ഞാൻ ഈ പിന്നെ യാഗത്തെക്കുറിച്ചിട്ട് അതിനകത്ത് ഇട്ട സമയത്ത് എന്നോട് പറഞ്ഞു, കൈതപ്രം സോമയാഗത്തെ പോലെ ആവരുത് എന്നുള്ള അഭിപ്രായം.
ഇല്ല.
ഞാൻ ചോദിച്ചു, എന്താ അതിനകത്ത് കണ്ട ഒരു ഫാൾട്ട് എന്താണെന്ന് ചോദിച്ചു.
അവിടെ മഴ പെയ്യും,
മഴ പെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു, സോമയാഗവും മഴയായിട്ട് യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധമില്ല. സോമയാഗം നടക്കുമ്പോൾ കൈതപ്രം ഗ്രാമം ലോക നിലവാരത്തിലേക്ക് ഉയർന്നു എന്ന് തന്നെ പറയാം അല്ലേ? അത്ര ആളുകൾ പല ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് കൈതപ്രത്ത് അന്ന് എത്തിയത്.
സത്യമാണ്, സത്യമാണ്
ഞാനും 2-3 തവണ അവിടെ പങ്കെടുത്തതാണ് ആ യാഗത്തിൽ, 2-3 ദിവസം.
എത്തിയത്.
എന്തായാലും ഇവിടെ 18 എങ്ങനെയാണ് ഇതിന്റെ പരിപാടികളൊക്കെ?
അതായത് പിന്നെ 17-ാം തീയതി നമ്മളൊരു ദേശക്കാരുടെ ഒരു, അതായത് യാഗഭൂമിയിലേക്ക് ജനങ്ങളുടെ ഒരു ഒരു പിന്നെ ആഗമനം ഉണ്ടാവണം.
ആ ആ
എന്നാൽ മാത്രമേ ആ യാഗത്തിൻ്റെ പ്രാധാന്യത്തെ എല്ലാം ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ.
അതെ
അപ്പോൾ അന്നത്തെ ദിവസം ഈ യാഗഭൂമിയിലേക്കും അത് ദേവചൈതന്യമായിട്ടുള്ളതായ ഒരു സ്ഥലമായി മാറാൻ പോകുന്ന സ്ഥലത്തേക്കും അവരുടെ ഒരു കലവറ നിറയ്ക്കൽ. അന്നത്തോടുകൂടി വൈകുന്നേരം ഒരു പിന്നെ പേരൂർ ശിവക്ഷേത്രത്തിൻ്റെ മാതൃസമിതിക്കാരുടെ ഒരു തിരുവാതിരകളി.
ആ ഓക്കെ
അത് കഴിഞ്ഞ് 18-ാം തീയതി അന്ന് രാവിലെ ഒരു മഹാഗണപതി ഹോമം. മഹാഗണപതി ഹോമം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ തന്ത്രിമണ്ഡലം എന്ന് പറയുന്നൊരു ഇതുണ്ട്. തന്ത്രിമണ്ഡലം യോഗക്ഷേമ സഭയുടെ പരിപൂർണ്ണ പിന്തുണയോട് കൂടിയിട്ട് യോഗക്ഷേമ സഭ ഈ സഭകളുടെ എല്ലാ ആചാര്യന്മാരും കൂടി ചേർന്നിട്ടുള്ള ലക്ഷാർച്ചന. വൈകുന്നേരം, അതായത് ഒരു വൈകുന്നേരം 4 മണിയോട് ബദ്രിനാഥ റാവൽജി, ബദ്രിനാഥിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ വടക്കേ ചന്ദ്രമേലത്ത് പിന്നെ ഈ സൈനസ് റാവൽജി അദ്ദേഹത്തിന് പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കൽ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ഡോക്ടർ നരസിംഹ അടിക, സുബ്രഹ്മണ്യ അടിക അവരുടെ പൂർണ്ണകുംഭം, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മുൻ ശബരിമല മേശാന്തി ജയരാമൻ അദ്ദേഹം പങ്കെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടെ പറഞ്ഞു പങ്കെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വന്ന് അദ്ദേഹത്തിനൊക്കെ പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കൽ. അതോടുകൂടി തന്നെ നമ്മുടെ പിന്നെ മുൻ DGP ആയിട്ടുള്ളതായ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഇന്നത്തെ സ്ഥാപക ചെയർമാനുണ്ട്, അന്ന് ബോർഡ് റിക്രൂട്ട്മെൻറ്റ് ബോർഡ് സ്ഥാപിച്ച അദ്ദേഹത്തിന് ചന്ദ്രശേഖരൻ IPS പറഞ്ഞു. അദ്ദേഹം നമ്മുടെ ഒരു അടുത്ത ഒരു ഫാമിലി സുഹൃത്താണ്. അദ്ദേഹം ഇതൊക്കെ പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് തൃശ്ശൂർ പൂരൊക്കെ ഉള്ളത് ആണ്. അദ്ദേഹത്തിന് തൃശ്ശൂർ പൂരൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇതാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി അതിന് വരാൻ വേണ്ടി സമ്മതിച്ചു. എല്ലാ കാര്യത്തിനും പങ്കെടുക്കാൻ തീരുമാനിച്ചു. അതേപോലെ ട്രാവൽജിനെ കൊണ്ടൊരു ധ്വജാരോഹണം കഴിഞ്ഞ് അന്ന് ഭദ്രദീപം കൊളുത്തൽ, ഈ എല്ലാവരെയും കൊണ്ട് ഭദ്രദീപം കൊളുത്തി കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. യാഗശാലയിൽ പിന്നെ അവരുടെ ബാക്കിയുള്ള പൂജാ കാര്യങ്ങൾ, ഗണപതി പൂജ, സുഹാസിനി പൂജ, കുമാരി കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം ഒരു 10 മണി വരെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് കണ്ടിന്യൂസ് ആയിട്ടാണ് ഉണ്ടാവും അല്ലേ? 19-ാം തീയതിയാണ് സമാപന ദിവസം.
19-ാം തീയതി പിന്നെ രാവിലെ ഒരു ഗണപതി ഹോമം. അന്ന് നമ്മുടെ സോമയാജിപ്പാട്, സോമയാഗം നടത്തിയിട്ടില്ല. സോമയാജിപ്പാട് വന്നിട്ട് അന്നത്തെ യാഗശാലയിൽ ഒരു ഭദ്രദീപം കൊളുത്തി ആ തുടക്കം എന്നുള്ള രീതിയിൽ അങ്ങനെ ആക്കിയിട്ടാണ്.
അങ്ങനെ 19-ാം തീയതി യാഗം സമാപിക്കും. ഒരുപാട് ആളുകൾ ഇവിടെ എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നിങ്ങളൊക്കെ നിൽക്കുന്നത് അല്ലേ?
അതെ തീർച്ചയായും. ഓണം നമ്മൾ
ഇതൊരു മാതമംഗലത്ത് എനിക്ക് കുറച്ച് ഉള്ളിലോട്ടുള്ളൊരു ഗ്രാമമാണ്, ഗ്രാമപ്രദേശം.
നാട്ടിൻപുറത്തിൻ്റെ പച്ചയായ ശൈലിയുള്ള സ്ഥലമാണ് തന്നെ പറയാം.
അതെ അതെ, ഇതൊരു ശരിക്കും തനി നാട്ടുമ്പുറമാണ്.
നാട്ടിൻപുറത്തിൻ്റെ
കാരണം ഞാൻ കുറേ ഇങ്ങനെ ഡ്രൈവ് ചെയ്തിട്ടൊരു അധികം ആളൊന്നും ഇല്ലാത്തൊരു ഇടവഴി അല്ല, ഒരു ചെറിയ റോഡിൽ കൂടിയൊക്കെയാണ് ഇങ്ങോട്ട് വന്നത്. എന്നാൽ തനി നാട്ടുമ്പുറത്താണ് ഇത്തരത്തിലുള്ള ഒരു യാഗം നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ബസ്സിന് വരേണ്ട റൂട്ട് എന്ന് പറഞ്ഞോളൂ.
ബസ്സിന് വരേണ്ട റൂട്ട് എന്ന് പറഞ്ഞാൽ പയ്യന്നൂരിൽ നിന്ന് വരികയാണെങ്കിൽ കാനായി മണിയറ, കാനായി മണിയറ വന്ന് മണിയറ സ്കൂളിൻ്റെ അടുക്കുന്ന പേരൂൽ വരിക്കച്ചാൽ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഒരു ഓട്ടോറിക്ഷ കിട്ടും.
അതായത് മണിയറ ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട് അവിടെ.
ആ ആ
അതേപോലെ തന്നെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നേരെ വരിക്കച്ചാൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് ഇത് വരുന്നത്.
വരിക്കച്ചാൽ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് ഈ മണിയറ വന്നിട്ട് ഓട്ടോറിക്ഷ പിടിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വണ്ടി അല്ലാത്ത, ഇപ്പം എല്ലാവർക്കും വാഹനം ഉണ്ടാവും, എങ്കിലിപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇങ്ങോട്ട് വരാം. എന്തായാലും എല്ലാവരും ഇങ്ങോട്ടേക്ക് വരിക. നമുക്ക് ഈ യാഗം നടക്കുന്നതോടൊപ്പം ഈ വീടും കണ്ടിട്ട് പോവാം. രണ്ട് കാര്യമുണ്ട്, അതൊക്കെ കാണേണ്ടതല്ലേ.
തീർച്ചയായും തീർച്ചയായിട്ടും കാണേണ്ടതാണ്. അതാ നമ്മളെക്കാട്ടിയും പുതുമ തോന്നുന്നത് നിങ്ങൾക്കാണ്.
അതെ അതെ, തീർച്ചയായും.
നമ്മളിത് ചെയ്ത് വന്ന സമയത്ത് നമ്മൾ കുറേ പുറത്തുനിന്ന് വരുന്ന ഒരാൾക്കാർക്കാണ് ഇതിൻ്റെ ഒരു പുതുമ തോന്നുക, അവർക്ക് ഇഷ്ടപ്പെടുക ഒക്കെ തോന്നുക.
അതെ, പുറത്തുനിന്ന് വരുന്ന ഒരാൾക്കാർക്കുണ്ടാവും അല്ലേ? ആ,
നമ്മളിത്.
പുതിയ ഭവനം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നടന്ന് അവർ അതിൻ്റെ ഡിസൈൻസ് ഒക്കെ നോക്കാറുണ്ട്. ഇവിടെ വന്നാൽ നേരിട്ട് നമുക്കിതൊക്കെ കണ്ടിട്ട് പോകാം. എന്തായാലും മനോഹരമായ ഈ ഇല്ലത്ത് നിന്നും മനോഹരമായ യാഗത്തിന്റെ കാഴ്ചകളുമായി ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.